ന്യൂസ് ചാനൽ വയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന സ്വരം സുജയ പാർവതിയുടേതാണ്. പെൺപുലി എന്ന് ആളുകൾ വിശേഷിപ്പിക്കുന്ന സുജയ പാർവതി എങ്ങനെയാണ് ന്യൂസ് ചാനൽ അവതാരകയായി ആരുടെയും വായടപ്പിക്കുന്ന കിടിലൻ മറുപടി പറയാനുള്ള ഊർജം നേടിയത് ഏത് സാഹചര്യത്തിലാണ്? ചെറുപ്പത്തിലേ അമ്മ മരണപ്പെട്ടു. അച്ഛനാണ് വളർത്തിയത്. അച്ഛൻ മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ പൊന്നുമോളെ വളർത്തി. കൃഷിക്കാരനായിരുന്നു അച്ഛൻ. മകൾക്ക് നല്ല ഭക്ഷണം പാചകം ചെയ്ത് നൽകി. അച്ഛനും മോളും മാത്രമുള്ള ജീവിതം. അച്ഛൻ പറമ്പിലൊക്കെ പോകുമ്പോൾ മോളെക്കൊണ്ട് ഉച്ചത്തിൽ പുസ്തകം വായിപ്പിക്കും. അങ്ങനെ ഭാഷയൊക്കെ നല്ല പോലെ ഉച്ചരിക്കാൻ പഠിപ്പിച്ചു. അമ്മയില്ല എന്നല്ല, അച്ഛനുണ്ട് എന്നാണ് ഞാൻ ചിന്തിച്ചത്. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാണ് മാധ്യമപ്രവർത്തക ആകണമെന്ന് തീരുമാനിച്ചത്. ദൂരദർശനിൽ വീട്ടുവിശേഷമെന്ന പ്രോഗ്രാമിലാണ് ആദ്യമായി മിനിസ്ക്രീനിൽ വരുന്നത്. പിന്നെ കൈരളി പീപ്പിൾ ന്യൂസ് ചാനലിൽ ട്രെയിനിയായി കയറി പടിപടിയായി വളരുകയായിരുന്നു. കഠിനാധ്വാനം ചെയ്താൽ ആർക്കും വളരുവാൻ കഴിയുമെന്നാണ് സുജയ പറഞ്ഞത്.